സോറി അബി, നിന്നെ പോലുള്ള ഒരു ദരിദ്രവാസിയെ ബോയ് ഫ്രണ്ടായി വെച്ചാ ഈ 60 രൂപയുടെ പേസ്ട്രി തിന്നോണ്ട് ഞാൻ ജീവിതം പാഴാക്കേണ്ടി വരും. 60 രൂപയുടെ പേസ്ട്രിയേക്കാൾ എനിക്കിഷ്ടം 60 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസാ.
അതും പറഞ്ഞ് അവൾ അവിടെയുള്ള മറ്റൊരു ചെറുപ്പക്കാരന്റെ കൈകളിലായി അമർത്തി പിടിച്ചു.
നിങ്ങളൊക്കെ എന്താ വിചാരിച്ചേ? ഇവനാണ് എന്റെ ബോയ് ഫ്രണ്ട് ദേവ്.
ആ വാക്ക് കേട്ട് ഇടിവെട്ടിയ പോലെ അഭി ഷോക്കായി നിന്നു. അവന്റെ കയ്യിൽ നിന്നും ആ പേസ്ട്രി താഴെ പോയി. അത് കണ്ട് ചുറ്റുമുള്ളവർ ചിരിച്ചു.
വൈഷ്ണവി, നീ എന്നോട് ഇത് നീ തന്നെയാണോ? നീ ഇപ്പൊ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞില്ലേ വെറും 60 രൂപയുടെ പേസ്ട്രി എന്ന്? ആ 60 രൂപയിൽ എന്റെ കണ്ണീരും സ്നേഹവും കരുതലുണ്ട്.
കണ്ണീരും സ്നേഹവും വിറ്റാൽ ജീവിക്കാൻ കഴിയില്ലല്ലോ. നാളെ കാശില്ലാതെ വരുമ്പോ നീ എന്നെ പോലും വിൽക്കില്ലെന്ന് എന്താ ഉറപ്പ്?
മതി, എന്തും പറയാവുന്ന നിലയിലേക്ക് നീ തരം താഴ്ന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. നിനക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് നിന്നെ വേണ്ട. നീ പോയാ എനിക്ക് പുല്ലാടി.
ഒരാവേശത്തിൽ അഭി അങ്ങനെ പറഞ്ഞെങ്കിലും വൈഷ്ണവിയെ മറക്കുക എന്നത് അഭിക്കൊട്ടും എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അഭി തന്റെ വിഷമങ്ങൾ മറക്കാൻ മദ്യത്തെ ആശ്രയിച്ചു. ബാറിൽ നിന്നും 5 കുപ്പി ബിയർ അകത്താക്കിയ ശേഷം തെരുവിലൂടെ ലക്ഷ്യമില്ലാതെ അലഞ്ഞു. മെല്ലെ അവന്റെ ബോധം മറയാനും സമനില തെറ്റാനും തുടങ്ങി. പാതി ബോധത്തിൽ അവന്റെ മനസ്സിലേക്ക് അവന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഒരു സിനിമ എന്ന പോലെ തെളിഞ്ഞു. അഭിനവ് രജപുത്ര 18 വയസ്സുവരെ മട്ടാഞ്ചേരിയിലെ ഒരു അനാഥാലയത്തിലായിരുന്നു വളർന്നത്. പ്രായപൂർത്തിയായതിനു ശേഷം അവൻ സ്വന്തമായി ഒരു ജോലി കണ്ടെത്തി മറ്റൊരിടത്തേക്ക് താമസം മാറി. ഡെലിവറി ബോയ് ആയതുകൊണ്ട് തന്നെ കൊച്ചിയിലെ മുക്കും മൂലയും അവന് സുപരിചിതമാണ്. അവൻ ആകെയുള്ളത് കാമുകിയായ വൈഷ്ണവി മാത്രമായിരുന്നു. എന്നാൽ എല്ലാ സന്തോഷവും അധിക നാൾ നീണ്ടു നിൽക്കില്ലല്ലോ. അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഉതിർന്നു ഉതിർന്നു വീണു. അവന്റെ ബോധം ഏകദേശം പൂർണ്ണമായും നഷ്ടമാകാൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു കാർ അവന്റെ മുന്നിലേക്ക് സഡൻ ബ്രേക്കിട്ട് നിന്നത്. അതിൽ നിന്നും സ്യൂട്ട് ധരിച്ച ഒരാൾ പുറത്തേക്കിറങ്ങി. അയാളായിരുന്നു സൗരവ് മേനോൻ, കേദാർ ഗ്രൂപ്പിന്റെ ഓണർ ഹരിദേവ് മേനോന്റെ ചെറുമകൻ. സൗരവ് അഭിനവിനെ അല്പനേരം നോക്കി നിന്നു. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുകയാണ്. തൊട്ടരികിൽ പൊട്ടിച്ചിതറിയ ഒരു മദ്യക്കുപ്പിയുമുണ്ട്. സൗരവിന്റെ മുഖത്ത് ഗൂഢമായ ഒരു പുഞ്ചിരി വിടർന്നു.
ഇവനെടുത്ത് കാറിലേക്കിട്.
സൗരവിന് ചില ഗൂഢോദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അത് പ്രാവർത്തികമാക്കാൻ ഒരാളെ തപ്പി നടക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി അഭി അവന്റെ കാറിന് മുന്നിലേക്ക് വന്ന് ചാടിയത്. റോഡ് സൈഡിൽ മദ്യപിച്ച് കിടക്കുന്ന ഒരുത്തനെ കാറിലേക്ക് കയറ്റാൻ പറഞ്ഞത് എന്തിനാണെന്നറിയാതെ ഡ്രൈവർ സൗരവിനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ സൗരവ് പറഞ്ഞു.
ഈ രാത്രി സാധാരണ പോലെ കടന്നുപോയ നാളെ ചിലപ്പോൾ ഞാൻ കേദാർ ഗ്രൂപ്പിന്റെ ആരുമല്ലാതാ. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഈ പയ്യനെ വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവാ. നോക്കിക്കോ, ഇതോടെ എല്ലാം എന്റെ വഴിക്ക് വരും.
ഡ്രൈവർ കഷ്ടപ്പെട്ട അഭിനവിനെ എടുത്ത് കാറിന്റെ പുറകിലേക്ക് കയറ്റി.
എമറാൾഡ് ഹോട്ടലിലേക്ക് വിട്. ഇനിയുള്ള ജോലി അവിടെ.
വൈകാതെ കാർ ഹൈവേയിലൂടെ കുതിച്ചു പാഞ്ഞു. നേരം പുലർന്നപ്പോൾ അഭിനവിന് തന്റെ തല പൊട്ടിപ്പിളരുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവന്റെ കൈകൾ മൃദുലമായ ഒരു ദേഹത്ത് തട്ടിയത്. അവൻ ഞെട്ടി കണ്ണു തുറന്നു. തൊട്ടരികിൽ ദേവതയെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി കിടക്കുന്നു. അവൾ ധരിച്ചിരുന്നത് നേർത്ത ഒരു നൈറ്റ് ഗൗൺ ആണ്. ആ വസ്ത്രത്തിൽ അവളുടെ ഉടലഴകുകൾ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. താനിത് എവിടെയാണെന്നും തനിക്ക് എന്താണ് സംഭവിച്ചതെന്നും മനസ്സിലാവാതെ അഭിനവിരുന്നു. അപ്പോഴാണ് അവൻ തന്റെ ദേഹത്ത് യാതൊരു വസ്ത്രവുമില്ല എന്ന സത്യം തിരിച്ചറിയുന്നത്. ബെഡിൽ കിടന്ന ഷീറ്റ് എടുത്ത് അവൻ ഉടുത്തു. അപ്പോഴേക്കും ആ പെൺകുട്ടി ഉറക്കത്തിൽ നിന്നും മെല്ലെ ഉണർന്നു. കണ്ണു തുറന്നതും തൊട്ടുമുന്നിൽ ബെഡ്ഷീറ്റും ചുറ്റിക്കൊണ്ട് നിൽക്കുന്ന അഭിനവിനെ കണ്ട് അവൾ പരിഭ്രമിച്ചുപോയി. സൗരവ് മേനോന്റെ സഹോദരി അനന്യയായിരുന്നു ആ പെൺകുട്ടി. ഒരു ബിസിനസ് മീറ്റിന് വേണ്ടിയാണ് അവൾ മുത്തച്ഛനോടൊപ്പം എമറാൾഡ് ഹോട്ടലിൽ വന്നത്. തലേന്ന് രാത്രി ഓർഡർ ചെയ്തിരുന്ന ഓറഞ്ച് ജ്യൂസ് കുടിച്ചത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഉണർന്നപ്പോൾ അപരിചിതനായ ഒരാൾ മുറിയിൽ.
താനാരാ? എങ്ങനെ എന്റെ മുറി വന്നത്? നിങ്ങൾ എന്നെ എന്താ ചെയ്തേ?
അതെ, അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ എങ്ങനെ ഇവിടെ എത്തി?
അത് കേട്ടതും ദേഷ്യം നിയന്ത്രിക്കാൻ വയ്യാതെ അനന്യ അഭിനവിന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. പെട്ടെന്നാണ് മുറിയുടെ വാതിൽ തുറന്ന് കുറെ പേർ അകത്തേക്ക് കയറിയത്. പരിഭ്രമത്തോടെ അനന്യ അവിടേക്ക് നോക്കി. ആ കൂട്ടത്തിൽ അവളുടെ സഹോദരൻ സൗരവും മുത്തച്ഛൻ ഹരിദേവനും ഉണ്ടായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ മുത്തച്ഛ, ഇവള് ശരിയല്ല. എന്നാലും എന്റെ അനു, നിനക്കിത് എങ്ങനെ തോന്നിയടി? നീ നമ്മുടെ മുത്തച്ഛനെ ഓർത്തോ? കേദാർ ഗ്രൂപ്പിനെ ഓർത്തോ? നിന്നെ വിശ്വസിച്ചല്ലേ മുത്തച്ഛനെല്ലാം ഏൽപ്പിച്ചത്? എന്നിട്ട് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് മുത്തച്ഛനെ നാണം കെടുത്തിയില്ലേ നീ?
അത് കേട്ടതും അനന്യ ഭയന്ന് വിറച്ചുകൊണ്ട് മുത്തച്ഛനെ നോക്കി.
മുത്തച്ഛ, ഇതൊന്നും വിശ്വസിക്കല്ലേ. ഈ കാണുന്ന ഒന്നും അല്ല സത്യം. ആരോ എന്നെ ചതിച്ചതാ. എനിക്ക് ഇയാളെ അറിയില്ല.
സർ, ആ കുട്ടി പറയുന്നത് ശരിയാ. എനിക്കും എന്താ സംഭവിച്ചെന്നറിയില്ല. ആരോ.
അഭിനവ് പറയാൻ തുടങ്ങിയപ്പോഴേക്കും മതി എന്ന് ഹരിദേവൻ ആംഗ്യം കാണിച്ചു. അയാൾ ചുറ്റിനും ഒന്ന് നോക്കി. കേദാർ ഗ്രൂപ്പിന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് ആണ് മുറിക്ക് പുറത്ത് നിൽക്കുന്നത്. ഉചിതമായൊരു തീരുമാനം കൈക്കൊണ്ടില്ലെങ്കിൽ കുടുംബത്തിന്റെ മാനം ഇതോടെ തകരും. ഉടനെ ഹരിദേവൻ ചുണ്ടിൽ ഒരു ചിരി എടുത്തണിഞ്ഞു. അതിനുശേഷം അവിടെ കൂടി നിൽക്കുന്നവരോട് പറഞ്ഞു.
വൈകുന്നേരത്തെ മീറ്റപ്പിൽ പറയാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ എന്ത് ചെയ്യാം, സർപ്രൈസ് പൊളിഞ്ഞു. ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. എന്റെ ഗ്രാൻഡ് ഡോട്ടറിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണിത്. ഇവര് തമ്മിൽ ഇഷ്ടത്തിലാ.
അത് കേട്ട് അനന്യയും അഭിയും ഞെട്ടിത്തരിച്ചു. അഭി ഹരിദേവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ തുനിഞ്ഞെങ്കിലും അയാൾ അഭിയെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തി സംസാരിച്ചു.
മിണ്ടിപ്പോവരുത്. കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിച്ചില്ലേ? ഇനി ഞാൻ പറയണത് കേക്ക്. ഇതിന്റെ പേരിൽ ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാവാതിരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. നീ ഇവളെ കല്യാണം കഴിക്കണം.
നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ? എന്താ നടന്നതെന്ന് അറിയാൻ പോലും നിങ്ങൾ ശ്രമിക്കുന്നില്ലല്ലോ.
അഭിനവ് കയർത്ത് സംസാരിക്കുന്നത് കണ്ട് ഹരിദേവന്റെ ഗുണ്ടകൾ അവനെ അടിക്കാൻ ആരംഭിച്ചു. പക്ഷെ ഹരിദേവൻ അത് തടഞ്ഞു.
മതി.
അതോടെ ഗുണ്ടകൾ പിന്തിരിഞ്ഞു. ഹരിദേവൻ ഒരു താക്കീതെന്ന പോലെ അഭിയെ നോക്കി സംസാരിച്ചു.
വൈകിട്ടത്തെ ഫംഗ്ഷനിൽ നിങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കണം. ഇതെന്റെ തീരുമാനമാ. ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം.
സത്യമായിട്ടും എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കേ.
അവൻ വീണ്ടും പറയാൻ ശ്രമിച്ചു. പക്ഷെ ആരും അത് കേട്ടില്ല. എങ്കിലും ഒരു കാര്യം അവന് മനസ്സിലായി, ആരോ അവളെ ചതിക്കുകയായിരുന്നു. അതിനിടയിൽ താനും പെട്ടിരിക്കുന്നു. അപ്പോഴേക്കും ഹരിദേവന്റെ ആളുകൾ വന്ന് അഭിനവിനെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. മുറിവുകൾ മരുന്ന് വെച്ച് പരിചരിച്ച ശേഷം അവർ അവനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു.
കൃത്യസമയത്ത് പാർട്ടിക്ക് റെഡിയാവണം.
വഴങ്ങുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന് അഭിനവ് മനസ്സിലാക്കി. പാർട്ടിക്കിടാൻ പറ്റുന്ന തരത്തിൽ ഒരു പഴയ ബ്ലേസർ മാത്രമേ അവന് കിട്ടിയുള്ളൂ. തന്റെ ഷർട്ടിന് മുകളിൽ ആ ബ്ലേസർ അവൻ ധരിച്ചു. സമയമായപ്പോൾ ഹരിദേവന്റെ ആളുകളോടൊപ്പം അവൻ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു. ഹരിദേവന്റെ ആളുകൾ അവനെ അനന്യയുടെ അരികിൽ കൊണ്ടെത്തിച്ചു. അനന്യ അഭിനവിനെ പുച്ഛത്തോടെ നോക്കി. ഒരു പഴയ ബ്ലേസറും ധരിച്ച് വിരലിൽ ഒട്ടും ചേർച്ചയില്ലാതെ കിടക്കുന്ന ഒരു മോതിരവും ഇട്ട് കറക്കി കളിക്കുന്നവനെ താൻ എങ്ങനെയാണ് തന്റെ ഫിയാൻസയായി പരിചയപ്പെടുത്തുക എന്നോർത്ത് അനന്യയ്ക്ക് ടെൻഷൻ തോന്നി.
തന്നെ ഇവിടുത്തെ വാഴത്തോട്ടത്തില് നോക്കുകുത്തിയായിട്ട് നിൽക്കാൻ വിളിച്ചതല്ല. അയാളുടെ ഒരു വേഷവും ചേരാത്തൊരു മോതിരം, ഇതൊക്കെ 20 കൊല്ലം മുന്നത്തെ ഫാഷനാ. ആ മോതിരെങ്കിലും ഒന്ന് ഊരിക്കള.
ഈ മോതിരം എനിക്ക് എൻ്റെ അച്ഛൻ തന്നത്, അത് കളയാൻ പറ്റില്ല.
താൻ എന്തേലും ചെയ്, എന്തായാലും ഞാൻ നാണം കെടുമെന്ന് ഉറപ്പാ.
പാർട്ടി ഹാളിൽ വൈഷ്ണവിയുടെ പുതിയ ബോയ്ഫ്രണ്ട് ദേവനുമുണ്ടായിരുന്നു. അഭിനവിനെ കണ്ടതും ദേവൻ അവന്റെ അരികിലേക്ക് ഓടി വന്നു.
നീ എന്താടാ ഇവിടെ? റോഡിൽ കൂടെ തെണ്ടി നടക്കുന്നവർക്ക് കയറി നിരങ്ങാനുള്ളതല്ല ഈ സ്ഥലം.
രംഗം കൂടുതൽ വഷളാവേണ്ടെന്ന് കരുതി അനന്യ ഇടപെട്ടു.
മിസ്റ്റർ ദേവൻ, ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നയാളാ. ഞങ്ങളെ വിളിച്ചിട്ട് അയാൾ വന്നത്.
അനന്യ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇവൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഇവനെ വിവാഹം കഴിക്കാൻ പോവാണെന്നോ? നിങ്ങൾക്ക് എന്താ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അത് കേട്ടതും അഭിനവ് ചാടി എഴുന്നേറ്റ് ദേവന്റെ കോളറിൽ പിടിച്ചു.
നിനക്ക് കിട്ടിയതൊന്നും പോരാ അല്ലടാ.
അടുത്ത നിമിഷം ബലിഷ്ഠമായ ഒരു കൈ അഭിനവിനെ തടഞ്ഞു. പാർട്ടി ഹോസ്റ്റ് ചെയ്യുന്ന ബിസിനസ്മാൻ വിക്രമായിരുന്നു അത്. SR ഗ്രൂപ്പിന്റെ മാനേജിംഗ് പാർട്ട്ണർ. മറ്റുള്ള ബിസിനസ്സുകാരെല്ലാം വിക്രത്തെ ആശ്രയിച്ചാണ് അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ളവരുടെ കാണപ്പെട്ട ദൈവം തന്നെയാണ് വിക്രം.
എന്താ ഇവിടെ പ്രശ്നം?
വിക്രം സാർ, ഇവനൊരു ക്രിമിനലാ.
അനാവശ്യമായി ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കുക.
അത് കേട്ടതും വിക്രം അഭിനവിനെ മൊത്തത്തിലൊന്ന് നോക്കി.
നോക്കൂ മിസ്റ്റർ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് നടക്കുന്നത്. ഒരുപാട് VIP guest ഒക്കെ വരുന്നത്. അതിനിടയിൽ ഇങ്ങനത്തെ ഷോ ഓഫ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഞാൻ ഇൻവിറ്റേഷൻ അയച്ചിട്ടില്ലല്ലോ. ഇൻവൈറ്റ് ചെയ്തവർ മാത്രം മതി ഇവിടെ. പ്രശ്നം ഉണ്ടാക്കാൻ നിങ്ങൾ പുറത്തു പോകണം.
സോറി സർ, ഇതെന്റെ ഫിയാൻസിയാ. പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നല്ല. ഞങ്ങൾ ഇപ്പൊ തന്നെ പോയേക്കാം.
അവൾ അഭിനവിന്റെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് വിക്രമിന്റെ കണ്ണുകൾ അഭിനവിന്റെ മോതിരത്തിലെത്തിയത്.
ഒരു മിനിറ്റ്.
വിക്രം പിന്നിൽ നിന്നും വിളിച്ചു. അത് കേട്ടതും എല്ലാവരും ഒരുമിച്ച് വിക്രമിനെ നോക്കി.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. വിരോധമില്ലെങ്കിൽ എന്റെ ക്യാബിനിലേക്കൊന്ന് വരൂ.
വിക്രമിന്റെ സംസാരത്തിൽ വന്ന മാറ്റം കണ്ട് ദേവനും കൂട്ടുകാരും അമ്പരന്നു പോയി. ഒരു ഡെലിവറി ബോയോട് ഇത്രയും വലിയൊരു മനുഷ്യൻ എന്താണ് സംസാരിക്കാനുള്ളതെന്ന് അവർ ചിന്തിച്ചു. അപ്പോഴേക്കും വിക്രം അവനെയും കൊണ്ട് അവിടെയുള്ള തന്റെ ഓഫീസ് മുറിയിലേക്ക് നടന്നു തുടങ്ങിയിരുന്നു. മുറിയിൽ കയറി വാതിലടച്ച ശേഷം വിക്രം അവനെ നോക്കി പറഞ്ഞു,
നിങ്ങളുടെ മോതിരം എനിക്കൊന്ന് ഊരിത്തരുമോ?
എന്തിന്?
എനിക്കതൊന്ന് നോക്കണം. ഞാനത് മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ട്.
അഭിനവ് സംശയത്തോടെ മോതിരമൂരി വിക്രമിന്റെ കയ്യിലേക്ക് വച്ചുകൊടുത്തു. വിക്രം മോതിരം തിരിച്ചു മറിച്ചും നോക്കി. അതിന്റെ ഉൾഭാഗത്ത് തീ എന്ന അക്ഷരം തിളങ്ങുന്നത് അയാൾ കണ്ടു. ആ തിളക്കത്തോടൊപ്പം ഇടിമിന്നൽ പോലെ ഒരു മുഖം കൂടി അയാളുടെ മനസ്സിൽ തെളിഞ്ഞു.
നിന്റെ അച്ഛന്റെ പേരെന്താ?
സഞ്ജയ്, സഞ്ജയ് രജപുത്ര.
അത് കേട്ടതും ഞെട്ടിത്തരിച്ച വിക്രം അഭിനവിന്റെ മുന്നിൽ അറിയാതെ മുട്ടുകുത്തി.
ടൈഗർ, ഒടുവിൽ ഒടുവിൽ ഞാൻ അങ്ങയെ കണ്ടെത്തിയിരിക്കുന്നു.
വിക്രമിന്റെ നാവിൽ നിന്ന് ടൈഗർ എന്ന് കേട്ടതും അഭിനവ് അമ്പരന്ന് പോയി. തന്റെ അച്ഛൻ വിളിക്കാറുള്ള പേര് ഇയാൾക്ക് എങ്ങനെ അറിയാം എന്നവൻ ചിന്തിച്ചു.
കഴിഞ്ഞ 18 വർഷമായി നിന്നെ ഞങ്ങൾ അന്വേഷിക്കുക. ഈ കാണുന്നതെല്ലാം നിന്റെയാണ് മോനെ. നിന്റെ അച്ഛൻ സഞ്ജയ് രജപുത്രയുടെ അധ്വാനത്തിന്റെ ഫലം.
അത് കേട്ടതും അഭിനവൊന്ന് ഞെട്ടി. അപ്രതീക്ഷിതമായി കേട്ട ആ സത്യങ്ങൾ അഭിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആരാണ് യഥാർത്ഥത്തിൽ അഭി? എന്താണ് അഭിയുടെ പിന്നിലെ രഹസ്യങ്ങൾ? ആരാണ് അഭിയുടെ അച്ഛൻ സഞ്ജയ് രജപുത്ര? ആരാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്? അഭിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം പുറം ലോകം അറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ആരാണ് ഈ ടൈഗർ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.